ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ നാഷണൽ പീജിയൻ അസോസിയേഷന്റെ നോർത്ത് സോണലിന്റെ പ്രസിഡന്റ് ഏഹ് ശ്രീ ജോസ് വഴിക്കടവ് നമ്മുടെ ഒരു വീട്ടിൽ കുറച്ച് ബേഡുകൾക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. കണ്ണസുഖം, അതുപോലെ തൂങ്ങിയിരിക്കൽ, ജലദോഷം, അങ്ങനെ ഉണ്ട്. ഒരു bird പറ്റ ടയേർഡാണ്. അപ്പോൾ ജോസേട്ടൻ ആ, അവരെ ഫോണിലൂടെ ബന്ധപ്പെട്ട് അവരെ വീട്ടിൽ വന്ന് അതിനുള്ള ഫുൾ ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ജോസേട്ടൻ ഏഹ് ഇതിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് പറയും. എന്നിട്ട് നമുക്ക് വീഡിയോ ഫുള്ള് ആ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന രീതികളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ജോസേട്ടാ,
അസോസിയേഷൻ്റെ നോർത്ത് സോണിലെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പെരിന്തൽമണ്ണയിൽ ആര്യമ്പാവ് ആര്യമ്പാവ് എന്നൊരു വിദേശത്ത് ജോലിയുള്ള ഒരാളുടെ വീട്ടിലാണ് ഇപ്പം ഞാൻ അവരുടെ ഫാമിലാണ് നിൽക്കുന്നത്. അവിടെ പിന്നെ ബേഡുകൾക്ക് കുറേ കണ്ണിൽ കംപ്ലൈൻറ്റ്, അതുപോലെ ജലദോഷം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നമ്മൾ അറിയുന്ന രീതി അനുസരിച്ച് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
പറ്റ ക്ഷീണിച്ചു പോയി. ഇതിനെന്തൊക്കെയാ ജോസേട്ടാ പ്രോബ്ലം?
ഇതിന് ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണിന് കംപ്ലൈൻ്റ് ആണ്.
ഉം.
കണ്ണ് തുറക്കണില്ല, ഇതുണ്ടോ, കണ്ണ് തുറക്കണല്ല, കണ്ണ് അടഞ്ഞോടിയിരിക്കണേ.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
രണ്ട് കണ്ണിനും കംപ്ലൈൻ്റ് ആണ്, ജലദോഷമാണ്.
ഉം.
ഇതിനെ നമ്മൾ ശരിക്ക് ഐ സിയിൽ കിടത്തേണ്ട സംഗതിയാണ്. ആ കണ്ടീഷനിലെത്തി. ഏ നമുക്ക് പറ്റ വീക്കായി, നമുക്ക് പിന്നെ രക്ഷപ്പെടുത്താം, പ്രശ്നമൊന്നുമില്ല.
ഉം. വീട് പറ്റ വീക്കായി. ഉം. ഓക്കെ ഓക്കെ
നിന്റെ കണ്ണിൻ്റെ മിഴി കാണാൻ തന്നെ ഇല്ല, എവിടെയാണെന്ന്.
അടഞ്ഞു പോയില്ലേ? ഉം. ഇപ്പൊ ചെറുതായിട്ട് പുറത്ത് വന്നു കണ്ണു.
ഇത് ഓവറായി കഴിഞ്ഞാൽ നമ്മൾ ചെറിയ രീതിയിൽ വെള്ളം തിളപ്പിച്ചിട്ട് ചെറിയ ചൂട് വെള്ളം തിളപ്പിച്ചിട്ട് ചൂടാറുക. ലൈറ്റ് ചൂടിൽ ഇതിൻ്റെ മുഖവും കണ്ണുമൊക്കെ വൃത്തിയാക്കി കഴുകി കോട്ടൺ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം ഈ ഓയിൽമെൻറ്റ് നമ്മളെ കണ്ണിൽ തേക്കാൻ. ഇത് നോർമെട്രോജിലാണ്. അതൊരു സെപ്പറേറ്റ് ഒരു ബോട്ടിലേക്ക് ഒഴിക്കുക. ഇത് സെപ്രാന്, അത് രണ്ടും കൂടെ ഒരേ അളവിൽ ഒരു ബോട്ടിലെടുത്തു.
ഇത്
എംഡോക്സ് D T.
എംഡോസ് D T hundred ആണ്. ഇത് ഹാഫ് ഗുളിക രാവിലെയും വൈകുന്നേരവും. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണത്. അതിൻ്റെ കോട്ട തുണി കൊണ്ട് ഇതിൻ്റെ കണ്ണും മൂക്കുമൊക്കെ നല്ല ക്ലിയറാക്കി ഇത് നല്ല ഉണങ്ങിയ തുണി കൊണ്ട് വൃത്തിയാക്കി തുടച്ചെടുക്കുക. ഇത് പെൻഡസ്റ്റാണ്. പശുവിൻ്റെ തകിട് വീക്കത്തിന് മുലക്കാമ്പൽ കയറ്റുന്ന ഓയിൽമെൻ്റാണത്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത് കണ്ണി സോക്കേടിന്. ഇത് കണ്ണിൽ തേച്ച് ഓയിൽമെൻറ്റ് തേച്ചാൽ ഒരു കുറച്ച് സമയം ഇങ്ങനെ തുറന്നു പിടിക്കുക. ഇത് ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ചെറിയ രീതിയിൽ ഹാൻഡ് ബീഡ് ചെയ്യാം, ഓവറായിട്ട് ചെയ്യരുത്. അത് ഈ പ്രാവശ്യം കൊടുത്താൽ അടുത്ത രാവിലെ പിന്നെ ഹാൻഡ് ബീഡ് ചെറിയ രീതിയിൽ ചെയ്താൽ വൈകുന്നേരം അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് ഫുഡ് ദഹിച്ചെങ്കിലേ അടുത്തത് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ കൊടുക്കരുത്. ഫുഡ് ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളം അടിച്ചു കൊടുക്കണം. ഇതിന് ഫുഡ് ടൈറ്റാ, വെള്ളം അടിച്ചു കൊടുക്കണം. വെള്ളം അടിച്ചാലേ ദഹിക്കുള്ളൂ, അല്ലെ ദഹിക്കൂല. അത് ഇവിടെ എന്നെ സിറിഞ്ചുണ്ടോ?
വെള്ളം അടിച്ചു നോക്കിയാണ് കുറച്ച്.
സിറിഞ്ചുണ്ടോ?
ആഹ്.
സിറിഞ്ചുണ്ട്. ഇത് എംഡോസിൻ്റെ ഗുളികയാണ്. അത് ഹൺഡ്രഡ് ആണ്, അതിൻ്റെ ഹാഫാണ് കൊടുക്കുന്നത്.
ഇത് കഴുത്തിങ്ങനെ നിവർന്നിരുന്നാൽ പിന്നെ നമ്മൾ കൊടുക്കണ മരുന്ന് ഇറങ്ങിപ്പോയിക്കോളും. ഒരു തുള്ളി ഏറിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് കുറച്ച് ഓവറാണ്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണത്.
ഇത് കുറച്ച് വെള്ളം കൊടുക്കാം അല്ലേ?
ഇതിന് ഇവർ കൊടുത്തിരിക്കുന്ന ഫുഡ് ഇതിന് കുറച്ച് ഓവറാണ്, നല്ല ടൈറ്റായാണ് ഫുഡ് ഇരിക്കണത്. അപ്പോൾ ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിന് കുറച്ച് വെള്ളം അടിച്ചു കൊടുക്കുക. വെള്ളം അടിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ ഫുഡിങ്ങനെ നമ്മൾ ലൂസാക്കി കൊടുക്കുക. ഇതിന് അക്വേറിയത്തിലെ പൈപ്പ് ഇട്ട് ട്യൂബ് നീട്ടി കൊടുക്കണം കേട്ടോ. അത് അങ്ങനെ കൊടുക്കാഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ കണ്ടോ അത് തുമ്മണ കണ്ടോ. അങ്ങനെയല്ല കൊടുക്കണ്ടേ, ഇവിടം വരെ ഇറങ്ങിച്ചേരണം ആ ട്യൂബ്. നിങ്ങൾ സിറിഞ്ച് ഇത്രയേ ഉള്ളൂ. അത് പോയാൽ അതിൻ്റെ ശ്വാസകോശത്തിൽ വരും.
അക്വേറിയത്തിൽ വരുന്ന പൈപ്പില്ല, അത് മേടിക്കാൻ കിട്ടും. അത് ഒരു പീസായിട്ട് ഇട്ടാൽ മതി. ഇതിന് ഈ ബേഡിന് എന്താ പ്രോബ്ലം ജോസേട്ടാ?
ഈ വീടിനെ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കി, ഇതിൻ്റെ വാ തുറന്ന പടിയായിരിക്കുന്നത് ഉണ്ടോ?
ആ ശ്വാസം കിട്ടാതെ കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ശ്വാസം ശരിക്കും അത് ക്ലിയറായിട്ട് പോകുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ മുകളിലേക്കൊരു ഹോൾസ് ഉണ്ട്. ആ ഹോൾസിൽ കൂടെയാണ് എയർ മൂക്കിലേക്ക് വരുന്നത്. അത് ഈ ജലദോഷം വന്നിങ്ങനെ മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ട്
ആ വെള്ളം വരുന്നുണ്ടല്ലേ?
ആ ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം വരും. അങ്ങനെ മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ശ്വാസം ശരിക്കും പുറത്തേക്ക് പോകാൻ കഴിയാഞ്ഞിട്ടാണ് അതിങ്ങനെ വാ പൊളിച്ച് ശ്വസിക്കുന്നത്. ഇതുണ്ടോ, ഇതിന് ജലദോഷമാണ്. ഇത് നമ്മുടെ ഒന്നിലത്ത് പിന്നെ ബേഡിൻ്റെ പിന്നെ ഇതുപോലെ ബലമുള്ള തൂവൽ, അല്ലെങ്കിൽ നമ്മളെ ചെവിയിലിടുന്ന പൾസ് പൾസ് കൊണ്ട് ഇതിൻ്റെ വായിൻ്റെ ഉള്ള, അതായത് മുകളിലേക്ക് ആ ഹോൾസ് പോകുന്നിടത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ മൂക്കും ഇവിടെയൊക്കെ നല്ലോണം വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ശരിക്ക് മൂക്കിൽ കൂടെ ശ്വസിച്ചോളും. അതിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എംഡോസിൻ്റെ ഹാഫ് ഗുളിക നോർമെട്രോജറും സപ്രാനും കൂടി ഒരേ അളവിൽ മിക്സ് ചെയ്തതാണ് ഇത് കൊടുക്കുന്നത്. അഞ്ച് തുള്ളി രാവിലെ വൈകുന്നേരം കൊടുക്കണം. ഇത് ഇറക്കുന്നില്ല സാധനം. ഭയങ്കര സാധനമാണ്.
ഗുളികയും പുറത്തു വന്നല്ലേ?
ഒരു തുള്ളി അത് ഇറക്കുന്നില്ല കേട്ടോ.
ബ്ലോക്ക് ഇതൊന്നും ഇല്ലല്ലോ, ക്യാൻസർ ഇതൊന്നും ഉണ്ടാവില്ല.
ഇല്ലേ, അങ്ങനത്തെ പ്രശ്നമില്ല. ഉണ്ടോ? ആ തുറന്നാണത് ശ്വസിക്കുന്നത്.
ഇത് ജോസിയുടെ അടുത്ത ബേർഡാണല്ലേ?
ഇത് ഒരു മുഗിയുടെ കുട്ടിയാണ്. ഇതിനെ കുറേ ദിവസങ്ങളായി, ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും അതിന് കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ട്. ഇത് മറ്റേ വെയിറ്റ് ലോസാണ്, ഫുഡൊന്നും എടുക്കുന്നില്ല. അതിലും ജലദോഷം വന്നതാ. അതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ വരെ മൂക്കും കണ്ണും ഒക്കെ കണ്ടോ, അതൊക്കെ വെളുത്ത് വൈറ്റ് കളറായിരിക്കണം. ബ്ലഡിൻ്റെ ഒരു അംശം അതിന് മുഖത്തേക്ക് നോക്കിയാൽ ഇല്ല. അതിൻ്റെ മൂക്കിൽ കൂടെ നോക്കാം, അത് കണ്ടോ, ഒരു വെള്ളം വന്നിട്ടൊരു ഇതുവരെ വരുന്നു.
ഇതിനിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ കുറഞ്ഞ രീതിയിൽ നമ്മൾ അൻപിടി ചെയ്യുക, അല്ലെങ്കിൽ ഒരു അര സ്പൂണ് ഗ്ലൂക്കോസ് രാവിലെ വൈകുന്നേരം അടിച്ചെടുക്കുക രണ്ട് ദിവസത്തേക്ക്. പിന്നെ അത് ഈ എംഡോസും നോർമെട്രോജിലും സപ്രാനും കൂടെ മിക്സ് ചെയ്ത് അഞ്ചുള്ളിയും കൂടെ ആയിട്ട് മൂന്ന് ദിവസം കൊടുക്കുമ്പോൾ തന്നെ ഇത് ഫുഡ് എടുക്കാൻ ഫുഡ് എടുക്കാൻ തുടങ്ങും.
മറ്റേ വെയിറ്റ് ലോസ് ആയി.
ഒരാൾ ബോഡിയെ പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ ചുണ്ടിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കഴുത്ത് നിവർന്നിരുന്നാൽ ക്ലിയറായിട്ട് ഇറങ്ങിപ്പോകും. ഇല്ലെങ്കിൽ അത് ഇറങ്ങിപ്പോകാനൊരു ബുദ്ധിമുട്ട് വരും. ഇത് അസുഖം ഏറിക്കഴിഞ്ഞാൽ ഒമക്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ഭക്ഷണം കൊടുത്താലും എന്ത് കൊടുത്താലും മരുന്ന് കൊടുത്താലും അത് ഒമക്റ്റ് ചെയ്ത് കളയും. അത് കംപ്ലൈൻറ്റ് തുടങ്ങുമ്പോഴേ നമ്മൾ ചെറിയൊരു ഉറക്കം തൂങ്ങി, ഒരു വീട് നമ്മൾ ഉറക്കം തൂങ്ങാൻ പാടില്ല. നമ്മളെന്നും ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബേഡിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ അതിന് എന്തെങ്കിലും ഒരു ഉറക്കം തൂങ്ങലോ അതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് നോക്കി അത് ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിൽ ഇതിങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ ഏറിക്കഴിഞ്ഞാൽ മരുന്ന് കൊടുത്താൽ മാറാൻ ബുദ്ധിമുട്ട് വരും. ഇതിന് ജലദോഷമാണ്, മൂക്കിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിലെ കണ്ണിന് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഈ കണ്ണിന് ഈ കണ്ണ് ക്ലിയറാണ്, ഒരു കണ്ണിന് കംപ്ലൈൻ്റ് ഉണ്ട്. നോർമെട്രോജനും സെപ്രാനും കൂടെ ഒരേ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട്
ഒരു മിനിറ്റ്. ശരി ശരി ശരി.
ഈ എംഡോസ് ഡി ടി ഹൺഡ്രഡ് ഫാഫ് ഗുളിക ഇതിൻ്റെ വായിലിട്ട് കൊടുക്കുക. ഈ അഞ്ച് തുള്ളി നോർമട്രോജനും സെപ്രാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് രാവിലെയും വൈകുന്നേരവും ഇതേ രീതിയിൽ ചെയ്യണം.
എത്ര ദിവസം കൊടുക്കണം ജോസേട്ടാ ഇത് മരുന്ന്?
അഞ്ച് ദിവസം രാവിലെയും വൈകുന്നേരവും അഞ്ച് ദിവസം ഒരു കോഴ്സാണ്. അത് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് ഏതാണ്ടൊക്കെ അത് കുറവായിരിക്കും. പക്ഷേ നമ്മൾ അഞ്ച് ദിവസം അത് ചെയ്തിരിക്കണം. കണ്ണിന് കംപ്ലൈൻ്റ് ഉള്ളതിന് പെൻഡസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഓയിൽമെൻ്റാണ്. ഞാൻ പല പ്രാവശ്യം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ കണ്ണിന് കംപ്ലൈൻ്റ് ഉള്ള കണ്ണിൽ ഇട്ടിച്ച് കൊടുക്കുക. അതൊരു കണ്ണിലാകണ്ട, രണ്ട് കണ്ണിൽ ഉപയോഗിക്കാം.
ജോസേട്ടാ, ഈ കംപ്ലൈൻറ്റ് വരാൻ കാരണം എന്താണ് ഇതിന്?
ഈ ബേഡുകൾക്ക് ഒരു എൺപത് ശതമാനവും ബേഡുകളുടെ അസുഖം വരാനുള്ള കാരണം വിരയാണ്. അത് കറക്റ്റ് ടൈമിന് ഡീമാ ഡീവാം ചെയ്യുന്ന ഒരു ബേഡിന് ഇങ്ങനെയുള്ള കണ്ണിസോക്കോടെ ജലദോഷം ഒന്നും വരികയില്ല. പക്ഷേ അഥവാ ഇനി നമ്മളൊരു കണ്ണിസോക്കേട് ഉള്ളതിനെ കൊണ്ട് ഇട്ടാൽ കണ്ണിസോക്കേട് മറ്റേതിനും പകരും. വിരയുണ്ടെങ്കിൽ അതൊരു കാരണവശാലും മരുന്ന് കൊടുക്കുമ്പം കുറയും, വീണ്ടും വരും.
ശരി,
വിരയില്ലെങ്കിൽ മരുന്ന് കൊടുത്താൽ അത് പരിപൂർണമായിട്ടും മാറിയിരിക്കും.
Okay okay.
നമ്മുടെ പ്രാവിൻ്റെ ശത്രുവാണ് വിര.